റീ എഡിറ്റിംഗ് വിവാദത്തോടെ gokulam Gopalan പൂട്ടിടാൻ റെയ്ഡുമായി ഇ ഡി. റെയ്ഡിനിടെ എമ്പുരാന്റെ പുതിയ കളക്ഷൻ വാർത്തകളുമായി മോഹൻലാൽ. അതും ഉറ്റ സുഹൃത്തിന്റെ വെല്ലുവിളിക്ക് മോഹൻലാലിന്റെ ചെക്ക് മേറ്റ്. എന്നാ പിടിച്ചോ നൂറ് കോടി theatre share. Hi friends, golden pen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
മലയാള സിനിമകൾ നൂറ് കോടിയും ഇരുന്നൂറ് കോടിയുമെല്ലാം പിന്നിട്ടെന്ന പോസ്റ്റുകൾ നിർമ്മാതാക്കൾ ആവേശത്തോടെ പങ്കുവയ്ക്കുകയും തിയേറ്റർ ഷെയർ നൂറ് കോടി നേടിയ ഒരു ചിത്രം പോലും മലയാളത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ലെന്നായിരുന്നു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഭാരവാഹിയും നിർമ്മാതാവുമായ സുരേഷ് കുമാർ അടുത്തിടെ ഒരു പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായത്. താരങ്ങളുടെ പ്രതിഫലം, വിനോദ നികുതി തുടങ്ങിയ കാര്യങ്ങളിൽ ഇളവ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സിനിമാ സംഘടനകൾ സമരത്തിലേക്ക് കടക്കാനിരുന്ന പശ്ചാത്തലത്തിലായിരുന്നു സുരേഷ് കുമാറിന്റെ ഈ വെളിപ്പെടുത്തൽ. നൂറ് കോടി രൂപ ഷെയർ വന്ന ഒരു സിനിമ കാണിച്ചു തരാമോ എന്ന് സുരേഷ് കുമാർ വെല്ലുവിളിച്ചിരുന്നു. ആ വെല്ലുവിളി ഏറ്റെടുത്തെന്ന വണ്ണം ഇപ്പോഴിതാ മലയാളത്തിൽ തിയേറ്റർ ഷെയർ നൂറ് കോടി നേടുന്ന ആദ്യ ചിത്രമായി മാറിയിരിക്കുകയാണ് മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലൊരുങ്ങിയ എമ്പുരാൻ. ചിത്രം നൂറ് കോടി നേടിയെന്ന് മോഹൻലാലും പൃഥ്വിരാജും ഉൾപ്പെടെയുള്ളവർ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിലെ ഈ സുപ്രധാന നേട്ടം എമ്പുരാൻ സ്വന്തമാക്കിയതിന് പിന്നാലെ സുരേഷ് കുമാറിന്റെ പഴയ വീഡിയോ ഉൾപ്പെടുത്തി നിരവധി പോസ്റ്ററുകളാണ് സോഷ്യൽ മീഡിയ ഉൾപ്പെടെ സജീവമായി ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ നിന്നുള്ള സുരേഷ് കുമാറിന്റെ ദൃശ്യങ്ങളും എമ്പുരാനിലെ മോഹൻലാലിന്റെ രംഗങ്ങളും ഉൾപ്പെടുത്തിയുള്ള വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരിടത്ത് പുര കത്തുമ്പോൾ ഇവിടെ വാഴ വെട്ടുകയാണോ എന്ന് ചിലർ സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറന്നു പോകണ്ട. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.